നമസ്കാരം. പ്രധാന വാർത്തകൾ.
അധികാരമേറ്റ ട്രംപ് ഉത്സവമാക്കി സത്യപ്രതിജ്ഞ. യു എസിൽ രണ്ടാം ഡൊണാൾഡ് ട്രംപ് സർക്കാർ അധികാരമേറ്റു. ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അതിശൈത്യത്തെ തുടർന്ന് ക്യാപിറ്റൽ മന്ദിരത്തിനുള്ളിലെ പ്രശസ്തമായ താഴികക്കുടത്തിന് താഴെയൊരുക്കിയ വേദിയിലായിരുന്നു സത്യപ്രതിജ്ഞ. ചടങ്ങിന് ശേഷം ട്രംപ് രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ബൈഡനൊപ്പം ഒരേ വാഹനത്തിലാണ് സത്യപ്രതിജ്ഞയ്ക്കായി ട്രംപ് എത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉപയോഗിച്ച ബൈബിൾ തൊട്ടായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞ. വൈസ് പ്രസിഡന്റായി ജെ ഡി വാൻസും അധികാരമേറ്റു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലത്ത് പ്രസിഡന്റായിരുന്ന ട്രംപ് നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും എത്തുന്നത്. ട്രംപിന്റെ രണ്ടാം വരവ് അമേരിക്കയ്ക്ക് വൻ മുന്നേറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. വിവാഹ സംഘം സഞ്ചരിച്ച കാർ ബസ്സിലിടിച്ചു, പിന്നാലെ തീപിടിച്ചു, വധൂവരന്മാർക്ക് പരിക്ക്. ബസ്സിന് പിന്നിൽ വിവാഹ സംഘം സഞ്ചരിച്ച കാർ ഇടിച്ച് തീപിടിച്ചു. വരനും വധുവും ഉൾപ്പെടെ നാല് പേർക്ക് നിസ്സാര പരിക്കേറ്റു. കണ്ണൂർ കാസർഗോഡ് ദേശീയപാതയിൽ ജില്ലാ അതിർത്തിയായ കരിവെള്ളൂർ ഓണക്കുന്നിലാണ് സംഭവം. കാസർഗോഡ് നിന്നും അഞ്ചരക്കണ്ടിയിലേക്ക് പോവുകയായിരുന്ന വിവാഹ സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. കാറിന്റെ മുൻഭാഗം കത്തി നശിച്ചു. സ്വകാര്യ ബസിന്റെ പിൻഭാഗവും കത്തിയിട്ടുണ്ട്. യഥാസമയം യാത്രക്കാരെ ഇറക്കാനായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിവാഹ സംഘം സഞ്ചരിച്ച ബ്ലാക്ക് കിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം, ഒളിവിലായിരുന്ന യൂട്യൂബർ പിടിയിൽ. കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മണവാളൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷഹീൻ ഷായാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു സംഭവം. മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്തിരുന്ന വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്നു മുഹമ്മദ് ഷഹീൻ ഷാ. ഇയാൾക്കെതിരെ Thrissur west police lookout notice പുറപ്പെടുവിച്ചിരുന്നു. തൃശൂർ എരനെല്ലൂർ സ്വദേശിയാണ് മുഹമ്മദ് ഷാൻ ഷാ. യൂട്യൂബിൽ പതിനഞ്ച് ലക്ഷം ഫോളോവേഴ്സുള്ള മണവാളൻ മീഡിയ എന്ന യൂട്യൂബ് ചാനൽ ഉടമ കൂടിയാണ് ഇരുപത്തിയാറുകാരനായ ഇയാൾ. കേരളവർമ്മ കോളേജിന് സമീപത്ത് വെച്ച് മദ്യപാന തർക്കത്തിലാണ് വിദ്യാർത്ഥികളെ പിന്തുടർന്നെത്തി ആക്രമിക്കാൻ ശ്രമിച്ചത്. നർത്തകി രഞ്ജനയുടെ വാട്സപ്പിൽ നിന്ന് പണം ചോദിച്ച സന്ദേശം. വാട്സപ്പ് വഴി പണം തട്ടിപ്പിൽ കുടുങ്ങി നടി അഞ്ചിത. വാട്സപ്പ് വഴിയുള്ള പണം തട്ടിപ്പിനിരയായി സീരിയൽ താരവും നർത്തകിയുമായ അഞ്ചിത. പത്മശ്രീ ജേതാവ് രഞ്ജന ഗൗറിന്റെ ഹാക്ക് ചെയ്യപ്പെട്ട വാട്സപ്പിൽ നിന്ന് പണം ചോദിച്ചുള്ള സന്ദേശമാണ് അഞ്ചിതയെ കുടുക്കിയത്. തട്ടിപ്പാണെന്നും ഹാക്കിംഗ് ആണെന്നും തിരിച്ചറിഞ്ഞപ്പോഴേക്കും പതിനായിരം രൂപയാണ് അഞ്ചിതയ്ക്ക് നഷ്ടമായത്. സൈബർ സെല്ലിൽ നടി പരാതി നൽകി. നർത്തകി രഞ്ജന കൗറിന്റെ വാട്സപ്പിൽ നിന്നാണ് പണം ആവശ്യപ്പെട്ട സന്ദേശം ലഭിച്ചത്. തുടർന്ന് പണം നൽകി. ഇതിനു പിന്നാലെ ഒ ടി പിയും ചോദിച്ചു. ഒ ടി പി അയച്ചതോടെ നടിയുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെടുകയായിരുന്നു. സംഭവത്തിൽ നടിയുടെ പരാതിയിൽ സൈബർ സെല്ല് അന്വേഷണം ആരംഭിച്ചു.
വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ case C P M branch secretary ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിൽ. കൂത്താട്ടുകുളത്ത് വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ C P M branch secretary Arun V Mohan ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിൽ. ടോണി ബേബി, റിൻസ് വർഗീസ്, സജിത് അബ്രഹാം എന്നിവരാണ് അറസ്റ്റിലായ മൂന്ന് പേർ. ചെള്ളക്കപ്പടി സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാണ് അരുൺ. കൗൺസിലർ കലാരാജുവിനെ ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോകുമ്പോൾ അരുണുമുണ്ടായിരുന്നു. ശനിയാഴ്ചയാണ് എൽ ഡി എഫ് ഭരിക്കുന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ യു ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയത്തിന് മേലുള്ള ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ സ്വന്തം കൗൺസിലറെ സി പി എം പ്രവർത്തകരാണ് തട്ടിക്കൊണ്ടുപോയത്. C P M area committee ഓഫീസിലെത്തിച്ച councillor കലാരാജുവിനെ പിന്നീട് പ്രവർത്തകർ തന്നെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.